Hello friends, scripting your Destiny episode 9 start ചെയ്യുമ്പോൾ ഹോയുൻ ആ കാറിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന നോട്ട് പാഡ് ഇങ്ങനെ നോക്കി നിൽക്കുന്നതും അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കുക ഞാനിപ്പോൾ ഇവിടെ ഇല്ല, വെയിറ്റ് ചെയ്യൂ എന്നായിരിക്കും കേട്ടോ. ഇതേ ടൈമിൽ മിയൂങ് ആണെങ്കിലോ ഇവന്റെയും ചെക്യുങ്ങിന്റെയും ആ ഫോട്ടോ നോക്കിയിരിക്കുന്നതും കാണിക്കുന്നുണ്ട്. സോയി ആണെങ്കിലോ എന്താ പറഞ്ഞത്, അസിസ്റ്റന്റ് റൈറ്ററോ? അല്ല, നിനക്കെന്തിനൊരു അസിസ്റ്റന്റ് റൈറ്ററുടെ ആവശ്യം, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നതും ഇവൾ ഇതുവരെ സോയിയോട് ഇവളൊരു റൈറ്റർ ആണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഇതാണ് പെർഫെക്റ്റ് ടൈം എന്ന് മനസ്സിലാക്കുന്ന ചെക്യുങ് ആണെങ്കിൽ ഇവൾ പറയുന്നുണ്ട് ഞാനാണ് യഥാർത്ഥ Yang Mingsu, accounting of the marriage എന്ന് പറയുന്ന ആ ഒരു ഡ്രാമ എഴുതിയത് ഞാനാണ്, ഇതാണ് എൻ്റെ ജോലി എന്നൊക്കെ പറയുന്ന ടൈമിൽ ചുമ്മാതല്ല ഞാൻ ഫോൺ വിളിച്ചിട്ട് നീ എടുക്കാതിരുന്നത്, അപ്പോൾ സിവിൽ സർവീസ് എക്സാം ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് നീ ഇതിൻ്റെ പിന്നിലായിരുന്നു അല്ലേ എന്ന് സോയ അവിടെ ചോദിക്കുന്നതും നീ പുറത്തേക്കൊന്ന് വന്നേന്ന് പറയുന്ന ടൈമിൽ നിനക്കെന്നെ അടിക്കാനല്ലേ, ഇവിടെ വെച്ച് അടിച്ചാൽ മതി, പുറത്ത് നല്ല തണുപ്പാ എന്ന് പറഞ്ഞ് ചെക്യുങ് പേടിക്കുന്ന ടൈമിൽ സോയയാണെങ്കിൽ ആ ഫോട്ടോയുടെ ഫ്രെയിം ബുക്സ് കളക്ഷൻ്റെ അവിടെ വെച്ചിട്ട് ഇവളെയും വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. ഹോയുവിൻ്റെ അടുത്തെത്തുന്ന മിയൂങ്ങിനോട് ഹോയുങ് ചോദിക്കുന്നുണ്ട്, ഇതൊരു ചെറിയ ആൺകുട്ടി നിനക്ക് തന്നു എന്നല്ലേ പറഞ്ഞേന്ന്. അപ്പോൾ മിയൂങ് ആണെങ്കിലോ ഇതെന്താ പെട്ടെന്ന് ചോദിക്കാൻ കാരണമെന്നവിടെ ചോദിക്കുമ്പോൾ അല്ല അതെങ്ങനത്തെ ബോയ് ആയിരുന്നു എന്ന് ചോദിക്കുന്ന ഹോയുവിനോട് ഇവൻ പറയുന്നുണ്ട് ആ അതൊരു സ്ട്രോങ് ബോയ് ആയിരുന്നു എന്ന്. എന്നാൽ മിയൂങ്ങിന്റെ എക്സ്പ്രഷനിൽ എന്തോ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. ഹ്യുൻജിൻ നമ്മളുടെ ഒരു ഹെൽപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ ഹ്യുൻജിന്റെ അടുത്തേക്ക് പോകുന്നത്. സിയോങ്യു എന്ന ഗോഡ് എലിമിനേറ്റ് ആയല്ലോ, അപ്പൊ അയാൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ബുക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണ് കേട്ടോ ഇവരെ വിളിച്ചു വരുത്തുന്നത്. ഈ എലിമിനേറ്റ് ആയി പോയ സിയോങ്യു തന്നെ മുന്നേ ഒരു ഗോഡ് എലിമിനേറ്റ് ആയി എന്ന് പറഞ്ഞ് ഇവർക്ക് ബുക്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നു. എന്നിട്ട് ഇവർ റോക്ക് പേപ്പർ സിസർ ഒക്കെ കളിച്ചിട്ടാണ് ആ ബുക്സിൽ നിന്നാണ് ചെക്യൂങ്ങിന്റെ ബുക്ക് ഹോയൂന് കിട്ടിയത്. എന്തായാലും ഹോയൂന് അതിലൊരു ബുക്ക് എടുത്ത് നോക്കുന്ന ടൈമിൽ അതിൽ മിഞ്ചിൻ എന്ന് പറയുന്ന ബുക്കായിരിക്കും കേട്ടോ. അതായത് ഈ സിയോങ്യു എലിമിനേറ്റ് ആവാൻ പോയത് ആ കൺവീനിയന്റ് സ്റ്റോറിലെ പെൺകുട്ടി കാരനാണല്ലോ. ആ പെൺകുട്ടിയുടെ ബുക്ക് തന്നെയാണ് ഹോയൂൻ എടുത്ത് നോക്കുന്നതും. അതിൽ ഒരുപാട് പേജുകളൊക്കെ തന്നെ എംപ്റ്റി ആയിരിക്കും. അപ്പൊ ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുന്ന ടൈമിൽ ഹ്യുൻജിൻ അവിടെ പറയുന്നുണ്ട്, അതായത് ഒരു ഗോഡ് എലിമിനേറ്റ് ആകുന്ന ടൈമിൽ ആ ഗോഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ മെമ്മറീസും ആ മനുഷ്യന്റെ മാഞ്ഞു പോകും. അങ്ങനെയാണ് ഈ ബ്ലാങ്ക് പേജസ് ഒക്കെ വരുന്നതെന്ന് പറയുന്ന ടൈമിൽ ഹോയൂൻ ആലോചിക്കുന്നത് നേരത്തെ ചെക്യൂങ്ങിന്റെ ബുക്ക് ഇവൻ ചെക്ക് ചെയ്ത ടൈമിൽ ഇതുപോലെ കുറെ ബ്ലാങ്ക് പേജസ് ഒക്കെ കണ്ടിരുന്നു. അന്ന് ഇവൻ ഓർത്തിരുന്നു ഈ പേജസ് ഒക്കെ എന്തെങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നേ, എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന ഗോഡ് ഇതൊന്നും എഴുതിയിരുന്നില്ലേ, അതുകൊണ്ടാണ് എലിമിനേറ്റ് ആയെന്നൊക്കെ. ഇതൊക്കെയാണ് ഹോയൂൻ ആലോചിച്ചെടുക്കുന്നത്. അപ്പൊ ഹ്യുൻജിൻ ഇവിടെ പറയുന്നുണ്ട് സിയോങ് യു ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ് എലിമിനേറ്റ് ആയി പോയത്, പക്ഷെ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ആ പെൺകുട്ടി ഇപ്പോൾ ഒരുപാട് പാർട്ട് ടൈം ജോലികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ അവളുടെ അച്ഛൻ വന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസയൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി ഭയങ്കര ബുദ്ധിമുട്ടിലാണെന്നൊക്കെ പറയുന്ന ടൈമിൽ ആ പെൺകുട്ടി ഇപ്പോൾ എവിടെ വർക്ക് ചെയ്യുന്നേ എന്ന് ഹോയൂൻ ചോദിക്കുന്നതും ഇത് കേൾക്കുന്ന മിയൂങ് ആണെങ്കിൽ എന്തിനാ നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതെന്ന് പറഞ്ഞിട്ട് ഇവന് ചീത്ത പറയുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ചെക്യൂങ്ങും സോയും ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നതും ഇവളാണെങ്കിൽ റൈറ്ററാന്നുള്ള കാര്യമൊക്കെ മറച്ചു വെച്ചതിന് സോയോട് സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സോയി ആണെങ്കിലും ചുമ്മാതല്ല നീ ജങ്ങിനെ ഡേറ്റ് ചെയ്യാത്തത്, ഇത്രയും നല്ല ക്യൂട്ടായിട്ടുള്ള ഹാൻസം ആയിട്ടുള്ള ഒരു അസിസ്റ്റന്റ് റൈറ്റർ ഉള്ളപ്പോൾ പിന്നെ നീ അവനെ ആലോചിക്കൂ, അല്ല നിങ്ങൾ തമ്മിൽ ഡേറ്റിംഗ് ആണോ എന്നൊക്കെ ചോദിക്കുന്ന സോയിയോട് അങ്ങനെയൊന്നും ഇല്ല എന്ന് ഇവൾ പറയുന്നതും അപ്പൊ എന്താ ക്രഷ് ആണോ എന്ന് ഇവൾ ചോദിക്കുന്നതും ഇത് കേൾക്കുന്ന ചെക്യൂങ് ആണെങ്കിൽ ആ ക്രഷാണെന്നൊക്കെ പറയാം, എനിക്കൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ നീ വിചാരിക്കുന്ന പോലെയല്ല ആളുടെ സ്വഭാവവും പെരുമാറ്റമൊക്കെ ഭയങ്കര ഡിഫറെൻറ്റാണ്. ചില സമയങ്ങളിൽ ഒരുമാതിരി റോബോട്ട് സംസാരിക്കുന്നത് പോലെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുക, ബിൽഡിങ്ങിന്റെ കാര്യമില്ലാണ്ട് വേറൊന്നും സംസാരിക്കാറില്ല. ചില സമയത്ത് ആൾ നോക്കുന്നത് കണ്ടാൽ തന്നെ ഫീലിങ്സ് ഉള്ളതൊക്കെ പോലെ തോന്നും. പക്ഷേ എന്ന് പറയുമ്പോഴേക്കും സോയ ദേ വന്നിരിക്കുന്നു ആള് എന്ന് പറയുന്നതും ഇവള് തിരിഞ്ഞു നോക്കുന്ന ടൈമിൽ അങ്ങോട്ട് മീയുങ്ങും ഹോയൂനും ഒരുമിച്ച് എത്തിയിട്ടുണ്ടായിരിക്കും. അതേ ടൈമിൽ തന്നെയാണ് ഇവൻ അന്വേഷിക്കുന്ന മിഞ്ചിൻ അങ്ങോട്ട് വരുന്നതും. മിഞ്ചിൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഹൊയൂൻ ഇങ്ങോട്ട് വരുന്നത്. മിഞ്ചിനാണെങ്കിലോ ചെക്യൂങ്ങിനെ കാണുന്നതും അപ്പൊ ചെക്യൂങ് അവിടെ ചോദിക്കുന്നുണ്ട്, താൻ ഇവിടെയും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. ആ ഞാനിവിടെ വീക്കെൻഡിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞ് മിഞ്ചിനാണെങ്കിൽ ഹൊയൂനെ നോക്കി, ആ നിങ്ങളല്ലേ അന്ന് യോഗട്ടിന്റെ പൈസ തരാതെ ചേച്ചിയെ കൊണ്ട് അടപ്പിച്ചെന്ന് അവിടെ ചോദിക്കുന്നതും അതിനുശേഷം ഇവർ നാലുപേരും ഒരുമിച്ചിരിക്കുന്ന ടൈമിൽ മിയൂങ് ആണെങ്കിലും ആകെ പെട്ടു എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. കാരണം സോയ അവിടെ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളല്ലേ അന്ന് ഇവളുടെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഞങ്ങൾ ഇന്ന ഹൈസ്കൂളിലാണ് പഠിച്ചെന്നൊക്കെ ചോദിച്ച്, ആ ഇയാൾ തന്നെയാന്ന് സോയ ഉറപ്പിക്കുന്ന ടൈമിൽ ചെക്യൂങ് ആണെങ്കിൽ അങ്ങനെ ചോദിച്ചു അതെന്തിനാ എന്ന് ചെക്യൂങ് ചോദിക്കുന്നതും ഹൊയൂനാണെങ്കിൽ ഡൗട്ട് അടിക്കുന്നുണ്ട്. അപ്പൊ ഇവനാണെങ്കിലോ ഈ സബ്ജക്റ്റ് മാറ്റണല്ലോ, അതുകൊണ്ട് അല്ല ആ പെൺകുട്ടി യോഗട്ടിന്റെ കാര്യം എന്തോ പറഞ്ഞില്ലേ അതെന്താ എന്ന് ചെക്യൂനോട് ചോദിക്കുന്നതും ആ അതൊന്നുമില്ല, ജസ്റ്റ് ഒരു ദിവസം മുന്നേ ഇതുപോലെ യോഗട്ടൊക്കെ വാങ്ങി പെട്ടെന്ന് കാശ് കൊടുക്കാതൊക്കെ പോയി എന്ന് പറയുന്നതും താൻ ഏത് കാര്യം ഈ പറയുന്നത്, അന്ന് നൈറ്റിൽ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന കാര്യമാണോ എന്ന് ഹൊയൂൻ അവിടെ ചോദിക്കുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന മിയുങ്ങും സോയും ഞെട്ടുന്നുണ്ട് കേട്ടോ. സോയി ആണെങ്കിൽ നൈറ്റിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നുവെന്നോ, അതായത് നൈറ്റിൽ ഒരുമിച്ചുണ്ടാവാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതും ഇത് കേൾക്കുന്ന ചെക്യൂങ് ആണെങ്കിൽ അങ്ങനെയല്ല, എന്തെങ്കിലും പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പറ, അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് ഡൗട്ട് ആവത്തില്ലേ എന്ന് ഹൊയൂനോട് പറഞ്ഞ് ചെക്യൂങ് അവിടെ പറയുന്നുണ്ട്. അതായത് ഞങ്ങളെ നെയ്ബേഴ്സ് ആണല്ലോ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ട് അത്രയേ ഉള്ളൂ എന്ന് പറയുന്ന ടൈമിൽ അങ്ങനെയൊന്നുമല്ല, നമ്മൾ വാലിയിൽ വെച്ചിട്ടും ബുക്ക് സ്റ്റോറിൽ വെച്ചിട്ടും അങ്ങനെ ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ കണ്ടു എന്ന് ഇവൻ എണ്ണിപ്പെറുക്കുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന സോയയാണെങ്കിലോ ആ അപ്പം ഇതെന്തായാലും കോയിൻസിഡൻസ് അല്ല, എനിക്ക് കേട്ടിട്ടേ ഒരു വിധി പോലെയാ തോന്നുന്നത്, എന്തായാലും ഇതിനർത്ഥം നിങ്ങൾ രണ്ടുപേരും ഡേറ്റ് ചെയ്യണമെന്നായിരിക്കുമെന്ന് പറയുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന മിയൂങ് ആണെങ്കിൽ ഇവളുടെ കാലിനിട്ടൊരു ചവിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിലോ ചെക്യൂങ്ങിനോട് നീ എന്തിനാ ചവിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാനൊന്നും ചവിട്ടിയിട്ടില്ല എന്ന് ചെക്യൂങ് പറയുന്നതും ഇവർ നേരെ മിയൂങ്ങിനെ നോക്കുന്നുണ്ട്. എന്നാൽ മിയൂങ് ആണെങ്കിലും ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിലായിരിക്കും അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കുക. ആ ടൈമിലാണ് ഇവരുടെ കൂടെ പഠിച്ച സിയോങ് അങ്ങോട്ട് വരുന്നതും ഈ ബോയ് ഓർമ്മയില്ലേ, ഹൈസ്കൂളിലെ ഇവരുടെ കൂടെ ഒരുമിച്ച് പഠിച്ചതാണ്. ഹൊയൂന് ഇവനോട് കുശുമ്പ് തോന്നിയിട്ടാണ് ഇവനെ കൊല്ലണമെന്ന് പറഞ്ഞതും അങ്ങനെ ഹൊയൂൻ എലിമിനേറ്റ് ആയി പോയതൊക്കെ കേട്ടോ. ഇവനെ കാണുമ്പോൾ ചെക്യൂങ്ങിനും സോയയ്ക്കും വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഇവിടെയാണോ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏ അല്ല, ഇത് എൻ്റെ റെസ്റ്റോറൻ്റ് ആണെന്ന് പറയുന്നതും താൻ ആളാകെ മാറിയില്ല, ഇപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ ഇവൾ പറയുന്ന ടൈമിൽ ഹൊയൂന് ഇത് അത്രയൊന്നും അങ്ങ് ഇഷ്ടമാകുന്നില്ല. അപ്പോൾ ഇവനാണെങ്കിൽ ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴും എന്നെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ പിന്നാലെ കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു, പക്ഷെ എന്താ ചെയ്യുക, തനിക്കെന്നെ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതും ഇതൊക്കെ കേൾക്കുന്ന മിയു അങ്ങനെ ആളെ പിടികിട്ടുന്നത് കൊണ്ട് തന്നെ ഇവൻ നന്നായി ടെൻഷൻ അടിക്കുന്നുണ്ട്. ഹൊയൂനാണെങ്കിലോ ഈ പറഞ്ഞതൊക്കെ അങ്ങ് ദഹിക്കാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നതും ഇത് കാണുന്ന സിയോങ് ആണെങ്കിൽ അല്ല ഇയാൾ നിന്റെ ബോയ് ഫ്രണ്ട് ആണോ, എന്തിനാണ് ഇങ്ങനെ തുറിച്ചു നോക്കുന്നതെന്ന് ചോദിക്കുന്നതും എൻ്റെ ബോയ് ഫ്രണ്ട് ഒന്നും അല്ല എന്ന് ചെക്യൂങ് അവിടെ പറയുന്നുണ്ട്. സിയോങ് ആണെങ്കിലും പക്ഷെ എനിക്ക് കണ്ടിട്ട് എവിടെയോ മുന്നേ കണ്ടതുപോലെ തോന്നുന്നുണ്ട്. അല്ല, ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ നിന്നെ ഒരുത്തൻ ഇഷ്ടമെന്ന് പറഞ്ഞില്ലേ, സ്കൂള് ട്രാൻസ്ഫർ മാറിയിട്ട് ഒരുത്തൻ വന്നില്ലേ, അവനെ പോലെ ഇല്ലേ എന്ന് ചോദിക്കുന്നതും ഈ ചെക്യൂങ്ങിനും സോയയ്ക്കും ഈ ഒരു കാര്യം ഓർമ്മയുണ്ടായിരിക്കില്ല. അങ്ങനെയാണോ, അതാരാന്നൊക്കെ പറഞ്ഞ് ഇവർ ആലോചിക്കുന്ന ടൈമിൽ പക്ഷെ എന്താണെന്നറിയില്ല സിയോങ്ങിന് അതൊരു ഓർമ്മയുണ്ടായിരിക്കും കേട്ടോ. അപ്പം മിയൂങ് ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ആ സബ്ജക്റ്റ് അവിടെ നിന്നും ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കാണുന്ന ടൈമിൽ ഹൊയൂന് നല്ല ഡൗട്ട് അടിക്കുന്നുണ്ട്. അവിടെ നിന്നും ഇവരിറങ്ങുന്ന ടൈമിലാണ് ഈ പെൺകുട്ടിയുടെ അച്ഛൻ ആകെ പ്രശ്നം ഉണ്ടാക്കി അങ്ങോട്ട് വരുന്നതും. അപ്പോൾ ഹൊയൂനാണെങ്കിലോ ഇടപെടാൻ വരുന്ന ടൈമിൽ മിയൂങ് ആണെങ്കിൽ ഇവനെ പിടിച്ചു നിർത്തുന്നുണ്ട്. നീ ഇപ്പോൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അറിയാലോ എലിമിനേറ്റ് ആയി പോകും, അതും ചെക്യൂങ്ങിന്റെ മുന്നിൽ വെച്ചിട്ട്, അതാണോ നിനക്ക് ആഗ്രഹം എന്നൊക്കെ ചോദിക്കുന്നതും അതൊന്നും എനിക്ക് അറിയേണ്ടെന്ന് പറഞ്ഞ് ഇവൻ അങ്ങോട്ട് പോകുന്ന ടൈമിലാണ് കറക്റ്റ് ഈ സിയോങ് കയറി ഇടപെടുന്നതും. നീ ആരാ എൻ്റെ മോളുടെ കാര്യത്തിൽ ഇടപെടാൻ എന്ന് ചോദിക്കുന്ന മിഞ്ചിന്റെ അച്ഛനോട് ഞാൻ അവളുടെ ബോയ് ഫ്രണ്ടാണ്, എനിക്ക് ഈ പെൺകുട്ടിയെ കുറേ ആയിട്ട് ഇഷ്ടമാണ്, അതുകൊണ്ട് താൻ ഇങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് ഇവൻ ഇവന്റെ മാനേജറെ വിളിച്ചിട്ട് ഈ അച്ഛനെ തൂക്കി അങ്ങ് പുറത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന സോയയാണെങ്കിൽ നന്നായിട്ടുണ്ടല്ലേ, ഒരു റൊമാൻറ്റിക് മൂവി കണ്ട പോലെയൊക്കെ തോന്നുന്നില്ലേ എന്ന് പറയുന്നതും ചെക്യൂങ് ആണെങ്കിൽ ആ ഇവനാകെ മാറിപ്പോയി, സ്വന്തമായിട്ട് ഇപ്പൊ മാനേജറൊക്കെ ഉണ്ട്, വലിയ സെറ്റപ്പിലാണെന്ന് ഇവള് പറയുന്നതും സോയയാണെങ്കിൽ അപ്പൊ മീയുങ്ങിനെ നോക്കി എന്ന് താനിങ്ങനെ നോക്കുന്ന എന്നെ, ആ എന്നെ വീട്ടിൽ കൊണ്ടാക്കാൻ തനിക്ക് താല്പര്യമുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനങ്ങനെയൊന്നും വിചാരിച്ചില്ല എന്ന് പറയുന്ന മിയുങ്ങിനോട് ആ എന്നാലേ എന്നെ ഒന്ന് വീട്ടിലേക്ക് ആക്കി തന്നേക്കെന്ന് പറഞ്ഞ് ഇവള് മിയുങ്ങിനെയും വലിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. തിരിച്ചു പോകുന്ന ടൈമിൽ ഹൊയൂനാണെങ്കിൽ നേരത്തെ സിയോങ് ഇവളെ കണ്ട സമയത്ത് യൂണിസോൺ എന്നാണ് വിളിച്ചത്. അപ്പൊ അതെന്താ അങ്ങനെ വിളിച്ചത്, ആ പേരെന്തിനാ മാറ്റിയെന്നൊക്കെ ചോദിക്കുന്നതും ഹൈസ്കൂളിലെ പഠിത്തത്തിന് ശേഷം കോളേജിലെത്തുന്ന ടൈമിൽ എൻ്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ മാറ്റം ഉണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഞാൻ ആരെയോ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നുപോയി, അതെന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ആ സമയത്താണ് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ലേഡി വന്നതും എൻ്റെ പേര് മാറ്റുകയാണെങ്കിൽ എല്ലാ പ്രശ്നവും സോൾവ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ പേര് മാറ്റിയത്. പക്ഷേ ആ ലേഡി പറഞ്ഞത് സത്യമാട്ടോ. കാരണം അതിനുശേഷം ഞങ്ങൾക്ക് വെച്ചടി കയറ്റിയായിരുന്നു. ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കി, ഞാൻ നന്നായിട്ട് എഴുതി തുടങ്ങി, എൻ്റെ റൈറ്റിംഗ് ഒക്കെ നല്ല പോപ്പുലറായി. പിന്നീട് ആ ലേഡിയെ കണ്ടിട്ടില്ല, എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ thanks പറയണം നാം എപ്പോഴും പറയാറുണ്ടെന്നൊക്കെ പറയുന്നതും ഇത് കേൾക്കുന്ന ഹൊയൂനാണെങ്കിൽ താൻ പറഞ്ഞത് ശരിയാ, നമ്മളൊരു കാര്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് കേൾക്കണം, ആദ്യത്തിരി സങ്കടമാണെങ്കിലും പിന്നെ അതൊരു ഹാപ്പി എൻഡിങ് ഒക്കെ ആയിരിക്കുമെന്ന് ഇവൻ പറയുന്നതും താൻ എപ്പോഴും അടുത്തേക്ക് വരുമ്പോൾ എനിക്കൊരു കോഫിയുടെ സ്മെല്ലാണ് എടുക്കുന്നതെന്ന് ഇവൻ പറയുന്നതും ഇത് കേൾക്കുന്ന ഇവളങ്ങ് സ്റ്റക്കായി പോകുന്നുണ്ട് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് നന്നായി തണുക്കുന്നുണ്ട്, നമുക്ക് വീട്ടിലേക്ക് വേഗം പോയാലോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, പതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞ് ഇവൻ ഇവൻ്റെ കോട്ടെടുത്ത് ഇവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെക്യൂങ് ആണെങ്കിലും അപ്പൊ തനിക്ക് തണുക്കത്തില്ലേ, ഒരു കാര്യം ചെയ്യൂ, എൻ്റെ കൈ നല്ല ചൂടാണ്, അതുകൊണ്ട് കൈ മുറുകെ പിടിച്ചാൽ മതി എന്ന് ഇവൾ പറയുന്നതും ഇവൻ ഇങ്ങനെ ടൈറ്റായിട്ട് ഇവളുടെ കൈ പിടിക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് കഴിഞ്ഞ് ഇവൾക്കത് വേദനിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഹൊയൂനാണെങ്കിൽ അല്ല എനിക്കിങ്ങനെയൊന്നും ശീലമില്ല, അതുകൊണ്ട് അത് പറഞ്ഞ് കൈ പിൻവലിക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ കൈ ഒന്നുകൂടി മുറുകെ പിടിച്ചിട്ട് അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നതും അതിനുശേഷം ഞാനൊരു കാര്യം ചോദിച്ചാൽ ഇയാൾ സത്യം പറയോ? അതായത് ഇതുവരെ എന്നോട് എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഇവൾ ചോദിക്കുന്നതും ഇല്ല എന്ന് ഉടനടി ഇവൻ മറുപടി പറയുന്നുണ്ട്. ആ ടൈമിൽ ഇവൾ ആലോചിക്കുന്നത് മുന്നത്തെ ഒരു സീനിൽ ഇവൻ കൈകൊണ്ടൊന്ന് നൊടിക്കുമ്പോൾ ഇവൾ സ്റ്റക്കായി പോകുന്ന ഒരു സീനുണ്ടല്ലോ, അതും അതുപോലെ ഇവൻ ഗോഡാണെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചെടുക്കുന്ന ചെക്യൂങ് ആണെങ്കിൽ ഇവനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ താൻ ശരിക്കും മനുഷ്യരുടെ ഡെസ്റ്റിനി എഴുതുന്ന ഗോഡാണോ എന്ന്. അതെ എന്ന് പറയുന്ന ഹൊയൂനാണെങ്കിൽ പക്ഷേ 15-ാമത്തെ വയസ്സിൽ നിനക്ക് നിന്റെ അച്ഛൻ നഷ്ടപ്പെട്ടതും 19-ാമത്തെ വയസ്സ് മുതൽ നീ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങിയതൊന്നും ഞാൻ കാരണമല്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഇവൾക്കൊന്ന് സന്തോഷമാകുന്നുണ്ട്. ഇവളാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ താൻ വിചാരിച്ച് എനിക്ക് ലോട്ടറി ടിക്കറ്റ് അടിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നിവൻ പറയുന്നതും അങ്ങനെയാണെങ്കിൽ എൻ്റെ ഡ്രാമ താൻ കാരണം ഹിറ്റാവുമെന്ന് ചോദിക്കുമ്പോൾ അതിനും ഇവൻ ഇല്ല എന്ന് തന്നെ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ശരി അതൊക്കെ പോട്ടെ, ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ കൈ ഇതുപോലെ തനിക്ക് പിടിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അതിനും ഇവൻ ഇല്ല എന്ന് മറുപടി പറയുന്നത് കേട്ട് ഇവൾക്കങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ താൻ ദൈവമാണെന്ന് തനിക്ക് എന്നോട് മുന്നേ പറയായിരുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇത്ര ഇഷ്ടം തന്നോട് തോന്നില്ലായിരുന്നു. താൻ ദൈവമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ താൻ വീണ്ടും വീണ്ടും ഒരു 100 പ്രാവശ്യമെങ്കിലും പറഞ്ഞ് അതെന്നെ വിശ്വസിപ്പിക്കാനായിരുന്നു. ഇതുപോലെ അവസാനം വരെ കൂടെ നിൽക്കില്ല എന്നാണെങ്കിൽ അന്ന് എൻ്റെ കൂടെ സൺസെറ്റ് കാണാൻ അത്രയും ദൂരം നടന്നു വരാൻ പാടില്ലായിരുന്നു. അതുപോലെ മഞ്ഞ് വീഴ്ച അതും ഒരുമിച്ച് കാണാൻ പാടില്ലായിരുന്നു. എൻ്റെ അസിസ്റ്റന്റ് റൈറ്ററായിട്ട് ഒരിക്കലും എൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ലായിരുന്നു. ഇതെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെയാണോ പറയുന്നതെന്ന് ചോദിച്ച് ഇവളങ്ങ് കരയുന്ന ടൈമിൽ ഇവളെ ചേർത്ത് പിടിക്കുന്ന ഹോയൂനും കരയുന്ന ഒരു സാഡ് സീനാണ് കാണിക്കുന്നത്. പിന്നീട് മിയോങ്ങിനോട് ഹോയൂൻ ചോദിക്കുന്നുണ്ട്, ചെക്യൂങ് മുന്നേ ഒരു ദൈവമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു അല്ലേ എന്ന്. ആ ഉണ്ടായിരുന്നു, നിനക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കുന്ന മിയോങ്ങിനോട് ആ ദൈവം ഞാനായിരുന്നുവല്ലേ, അവൾ മറന്നുപോയ അവളുടെ പ്രണയം ഞാനായിരുന്നു, അവളായിട്ട് പ്രണയത്തിലായതിനു ശേഷമായിരിക്കും ഞാൻ മാഞ്ഞു പോയതെന്ന് പറയുമ്പോൾ ഇതെല്ലാം കേൾക്കുന്ന മിയുങ് ആണെങ്കിൽ തന്നെ നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, വീണ്ടും എലിമിനേറ്റ് ആയി പോകാനാണോ നീ ആഗ്രഹിക്കുന്നത് എന്ന് മിയുങ് അവിടെ ചോദിക്കുന്നതും അപ്പോൾ അവൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളെല്ലാം അവളുടെ ഫസ്റ്റ് ലവ് അതെന്നെ പറ്റിയായിരുന്നുവല്ലേ, എന്നിട്ടും ഞാനതൊന്നും അറിയാതെ ഒരു ഫൂളിഷിനെ പോലെയാണ് അവളുടെ ഡെസ്റ്റിനി അങ്ങനെ എഴുതി വെച്ചത് എന്നൊക്കെ പറയുന്നതും മിയുങ് ഒന്നും പറയുന്നില്ല. നെക്സ്റ്റ് സീനിൽ ഇവളാണെങ്കിലോ ഹൊയൂനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും കേട്ടോ. അപ്പൊ എന്താ ഇവൻ വരാത്തത്, സമയമായല്ലോ. നേരത്തെ ഇവൾ ഈ കരയുന്ന ടൈമിൽ ഇവന്റെ നെഞ്ചിലിങ്ങനെ അടിച്ചിരുന്നു, ഇനിയിപ്പോ അത് കാരണമാണോ എന്നൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ നമ്പർ പോലും കയ്യിലില്ല എന്ന് പറഞ്ഞ് ആ സജഷൻ ബോക്സിൽ പോയിട്ട് ഇവളൊരു ലെറ്റർ ഇടുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് വർക്കിനെ പറ്റി സംസാരിക്കാൻ ജങ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവന്റെ മെസ്സേജ് വരുന്നതും പിന്നെ ജങ് ഇവളെ കാണാൻ വരുന്ന ടൈമിൽ ബുക്സിന്റെ ഇടയിൽ നിന്നും ആ ഹൈസ്കൂൾ ഫോട്ടോ ഇവന് കിട്ടുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഓ അത് ഹൈസ്കൂൾ ടൈമിൽ എടുത്തൊരു ഫോട്ടോയാണെന്ന് പറയുന്ന ചെക്യൂങ്ങിനോട് തന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് അത് തന്റെ അസിസ്റ്റന്റ് റൈറ്റർ അല്ലേ എന്ന് ഇവൻ ചോദിക്കുന്നതും താൻ എന്തൊക്കെയാ പറയുന്നത്, ആളെങ്ങനെയാ ഫോട്ടോയിൽ വരിക, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഹൈസ്കൂളിലാണ് പഠിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ആളെ അറിയാതിരിക്കൂ എന്നൊക്കെ പറയുന്നതും ഇത് കേൾക്കുന്ന ജങ്ങാണെങ്കിൽ ഇത് അസിസ്റ്റന്റ് റൈറ്റർ തന്നെയാണ്, സൈഡിൽ നിന്നുള്ള പിക്കാണ്, പക്ഷേ തനിക്കറിയാലോ ഞാനൊരു ഡയറക്ടറാണ്, അതുകൊണ്ട് ഒരാളെ എനിക്ക് ഒരൊറ്റ പ്രാവശ്യം കണ്ടാൽ മതി, തെറ്റില്ല എന്ന് പറയുന്നതും ഇവളാണെങ്കിൽ ആ ഫോട്ടോ വാങ്ങി നോക്കുന്നുണ്ട്.
എന്ന ആ ടൈമിൽ തന്നെയാണ് കറക്റ്റ് അമ്മ വിളിക്കുന്നതും. അതായത് ഹൊയൂനുമായിട്ടുള്ള ഇവരുടെ ആ ബിൽഡിങ്ങിന്റെ കോൺട്രാക്ട് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവനാണെങ്കിൽ ആ കോൺട്രാക്ട് റിന്യൂ ചെയ്യാത്തത് കൊണ്ട് ഇവർക്ക് ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇതൊന്നും ആലോചിക്കാതെ ഇവൾ അമ്മയെ കാണാൻ പോകുന്നതും ആ കോൺട്രാക്റ്റ് ആയിട്ടുള്ള ലേഡിയോട് സംസാരിക്കുന്നുണ്ട്. ഹൊയൂൻ ഇന്ന് ജോലിക്ക് വന്നില്ലല്ലോ, ഒരു പക്ഷേ നമ്മളെ കാണാൻ പോലും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കില്ല എന്നൊക്കെ അമ്മ ചോദിക്കുന്നതും ഇവളാണെങ്കിലും നേരെ മിയോങ്ങിനെ വിളിച്ചിട്ട് മിയോങ്ങിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇയാൾ എന്നെ കാണാൻ സമ്മതിക്കില്ല എന്നാ ഞാൻ വിചാരിച്ചെന്ന് ചോദിക്കുന്ന ഇവളോട് തനിക്കൊരു ആൻസർ തരേണ്ടത് എൻ്റെ കടമയാണല്ലോ എന്ന് മിയുങ് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവളാണെങ്കിൽ ഹൊയൂൻ എവിടെ, ആളെ കാണാനില്ലല്ലോ, ഹൊയൂൻ ദൈവമാണെന്നും ആള് ഡെസ്റ്റിനി എഴുതുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, ആൾക്ക് എന്തെങ്കിലും പറ്റൂ, ഞാൻ കാരണം ആൾക്ക് എന്തെങ്കിലും ആപത്തൊക്കെ വരുമെന്ന് ചോദിക്കുന്ന ഇവളോട് താനത് വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് മിയുങ് തിരിച്ചു ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവളാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ എന്നോട് ചോദിച്ചല്ലോ ഇന്ന ഹൈസ്കൂളിലാണോ പഠിച്ചതെന്ന്, അതെന്തിനാ അങ്ങനെ ചോദിച്ചത്, യൂസിയോന എന്നുള്ള പേര് അത് തനിക്ക് അറിയായിരുന്നൂല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ ഇവനൊന്നും തിരിച്ചു പറയുന്നില്ല. ചെക്യൂങ് ആണെങ്കിൽ ഞാൻ കോളേജിലേക്ക് പോകുന്ന ടൈമിൽ എൻ്റെ സ്വഭാവം വളരെ ഡിഫറെൻ്റ് ആയിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞിട്ട് എനിക്കറിയാം, പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട് അതെന്തുകൊണ്ടാണെന്ന്. ഞാനും ഹൊയൂനും തമ്മിൽ മുന്നേ കണ്ടുമുട്ടിയിട്ടുണ്ടല്ലേ എന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഉത്തരം മുട്ടിപ്പോകുന്നുണ്ട്. അല്ല, ഈ മനുഷ്യന്മാരെന്താ എല്ലാവരും ഇങ്ങനെ, അല്ല ഇതിന് മാത്രം എന്താ ഈ പ്രണയത്തിലുള്ളേന്ന് മിയുങ് അവിടെ ചോദിക്കുന്നതും ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ ഹൊയൂൻ എവിടെ എന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ഹൊയൂനാണെങ്കിൽ ഇവരുടെ പണ്ടത്തെ ഹൈസ്കൂളിൽ ഇരിക്കുന്നതും ഇവനൊന്നും ഓർമ്മയുണ്ടായിരിക്കില്ല. കയ്യിൽ ആ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, അത് അഴിക്കുന്ന ടൈമിൽ അങ്ങോട്ട് മിയുങ് ചൂടായിട്ട് വരുന്നതും നീ എന്തേ ചെയ്യുന്നത്, നിനക്ക് വീണ്ടും എലിമിനേറ്റ് ആകാനാണോ ആഗ്രഹം എന്നൊക്കെ ചോദിക്കുന്നതും ആ ടൈമിൽ പെട്ടെന്ന് ചെക്യൂങ് ആയിട്ടുള്ള ഇവന്റെ എല്ലാ ഓർമ്മകളും ഇവന് തിരിച്ചു വരുന്നുണ്ട്. കുട്ടിയായ ചെക്യൂങ്ങിന് ഇവൻ രക്ഷിച്ചതും ഹൈസ്കൂളിലെ ഇവൻ്റെ ഒപ്പം പഠിച്ചതും അതുപോലെ കോളേജ് ടൈമിൽ ഇവളെ കണ്ടുമുട്ടിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവൻ ഓർത്തെടുക്കുന്നതും 3 പ്രാവശ്യം മഴ പെയ്യുമ്പോൾ കുട പിടിക്കണമെന്ന് താൻ എന്നോട് 3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ അതനുസരിച്ചിട്ടില്ല എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന മിയൂങ് ആണെങ്കിൽ നിനക്കിപ്പോൾ എല്ലാ ഓർമ്മകളും തിരിച്ചു കിട്ടിയോ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ഇവനാണെങ്കിലും ചെക്യൂങ്ങിനെ കാണാൻ നല്ല ഭംഗിയാണ്. ചെറുപ്പത്തിലും ഹൈസ്കൂളിലും കോളേജിലും പഠിക്കുമ്പോഴും എന്തിന് ഇപ്പോൾ പോലും അവളുടെ ഭംഗിക്ക് ഒരു കുറവും വന്നിട്ടില്ല എന്ന് ഹൊയൂൻ പറയുന്നതാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് സീനിൽ ഇവൾ റെസ്റ്റോറൻറ്റിൽ അമ്മയെ ഹെൽപ്പ് ചെയ്യുന്ന ടൈമിലാണ് ഹൊയൂൻ അങ്ങോട്ട് വരുന്നതും ഹൊയൂനെ കാണുന്ന ഇവൾ ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഹൊയൂനാണെങ്കിലും കൂളായിട്ട് ഞാൻ എഴുതാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലേക്ക് പോയിരുന്നു, പക്ഷെ അവിടെ ആരും കണ്ടില്ല, നമുക്ക് തിരിച്ച് വർക്ക് ചെയ്യാൻ പോയാലോ എന്ന് ഇവളോട് ചോദിക്കുന്നതും ഇവളാണെങ്കിൽ എന്താ കുടിക്കാൻ വേണ്ടേ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. ഹൊയൂനാണെങ്കിലും ഈ ഷോപ്പിലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാരമൽ മാക്ചിനോ മതി എന്നവിടെ പറയുന്നതും, അതായത് മുന്നേ ഇവൻ റെസ്റ്റോറൻറ്റിൽ വരുമ്പോൾ എപ്പോഴും ഓർഡർ ചെയ്തിരുന്ന അതേ ഒരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ ഇതിവൻ പറയുന്നതും. അങ്ങനെ ഇവർ രണ്ടുപേരും ഫേസ് ടു ഫേസ് നോക്കി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി ഒരു എപ്പിസോഡോടുകൂടി ഈ സീരീസ് അവസാനിക്കുന്നതാണ്. അതായത് ഇവർ രണ്ടുപേരും ഒന്ന് ചേരോ, അങ്ങനെ ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ, അതായത് ഹൊയൂൻ എന്തെങ്കിലും തരത്തിലുള്ള ഇമോഷൻസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ അവൻ വീണ്ടും എലിമിനേറ്റ് ആയി പോകും. അതായത് എല്ലാ ഓർമ്മകളും നശിക്കും. അങ്ങനെ മൊത്തം കൺഫ്യൂസ്ഡ് ആക്കി ടെൻഷൻ അടിപ്പിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.